ഇന്ന് കിട്ടിയ മീൻ ബ്രാലാണ് കേട്ടോ. നല്ല ഫ്രഷായിട്ടുള്ള മീനാണ്. അപ്പോൾ ഇവിടെ അടുത്തൊരു കുളത്തിൽ നിന്ന് പിടിച്ചതാണെന്ന് പറഞ്ഞ് കുറേ കൊണ്ടുവന്നിട്ട് വിൽക്കുന്നുണ്ടായിരുന്നു ഒരാൾ. അപ്പോൾ അവിടെ നിന്ന് ഒരെണ്ണം നോക്കിയാണ് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് കട്ട് ചെയ്യാണ്. അപ്പോൾ അതിൻ്റെ വാലൊക്കെ കളഞ്ഞ് ചെതുമ്പലൊക്കെ കളഞ്ഞപ്പോൾ തന്നെ കുറേ സമയം പിടിച്ചു കേട്ടോ എനിക്ക്. മീൻ കട്ട് ചെയ്യൽ കഴിഞ്ഞ് അകത്തേക്ക് കൊണ്ടുവന്ന് ഇനി കറി വെക്കാനുള്ള ഒരുക്കത്തിലാണ്. തേങ്ങ വറുത്തരച്ചാണ് ഇന്ന് കറി വയ്ക്കാൻ പോണത്. അപ്പോൾ തേങ്ങ നേരത്തെ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് ചൂടായതിന് ശേഷം ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനകത്തേക്ക് തേങ്ങ ഇട്ടു കേട്ടോ. തേങ്ങ ഒന്ന് അങ്ങോട്ട് ചുമന്ന് വന്നപ്പോൾ തന്നെ ആവശ്യത്തിന് കൊല്ലമുളക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ കൊല്ലമുളക് ഇട്ടു, ഒരു സ്പൂണ് മല്ലി ഇട്ടു, പച്ചമല്ലി, ഒരു ചെറിയ സ്പൂണ് ഉലുവ ഇടുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് മുരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഒരു നല്ല ചുമപ്പാവണ വരെ വറക്കണം. ഇത് കറിവേപ്പിലയും കൂടി കുറച്ചിടാം കേട്ടോ. കറിവേപ്പില തേങ്ങ വറക്കണേലും കൂടി കുറച്ചിട്ടിട്ടുണ്ടെങ്കിൽ അത് അരയുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അരഞ്ഞു പോക്കോളും. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് ചുമക്കണ വരെ വറക്കണം കേട്ടോ. വറുത്തതേ നല്ല പോലെ ആയിട്ടോ, എല്ലാം മുരിഞ്ഞ് കിട്ടി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളത് ഞാനത് ആറാൻ വെച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമുക്ക് മിക്സിയിൽ അരയ്ക്കാൻ ചൂടോടുകൂടി പറ്റില്ലല്ലോ. അപ്പോൾ ആദ്യം തന്നെ തേങ്ങയാണ് വറുത്ത് വെച്ചത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കറി വയ്ക്കാനുള്ള ചട്ടി വെച്ചിട്ട് അതിനകത്ത് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നെ ഒരു ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചോളൂ കേട്ടോ. അതിനകത്തേക്ക് ആ ഇഞ്ചിയും വെളുത്തുള്ളിയും തൊണ്ട് കളഞ്ഞ് വെച്ചതും അരിഞ്ഞു വെച്ചതൊക്കെ ഇട്ടു. പിന്നെ വേപ്പില ഇട്ട് പച്ചമുളകൊക്കെ ഇട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് വാട്ടിയെടുത്തു ഇളക്കി. പിന്നെ ഇതിലേക്കൊരു വലിയ സ്പൂണ് കാശ്മീരി മുളക് പൊടി കൂടി ഇടുന്നുണ്ട്. അങ്ങനെ അതും കൂടി ഇട്ട് നന്നായിട്ട് മുരിഞ്ഞതിന് ശേഷം ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് എല്ലാം കൂടി കൂട്ടി മിക്സാക്കി ഇളക്കി. പിന്നെ നേരത്തെ കുടംപുളി ആവശ്യത്തിന് എടുത്ത് കഴുകി ഇത്തിരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി അങ്ങോട്ട് ഒഴിച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുറച്ച് ആവശ്യത്തിന് കല്ലുപ്പ് ഇട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അടച്ചു വെച്ചു തിളയ്ക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തേക്ക് നമ്മുടെ ബ്രാല് കഷ്ണങ്ങൾ ഓരോന്നായി ഓരോന്നായി പെറുക്കി വെച്ചു.
തല തല ഇങ്ങനെയാണോ ഞാൻ കണ്ടിച്ചെടുത്തത്. ഇനി ഇത് നന്നായിട്ട് തിളച്ചിട്ട് നമുക്ക് അരപ്പൊഴിക്കാം.
അപ്പോൾ തേങ്ങ വറുത്ത് വെച്ചത് മുളകൊക്കെ കൂടി വറുത്ത് വെച്ചത് നന്നായിട്ട് തണുത്തട്ടാ. തണുത്തതിന് ശേഷം നമ്മൾ ജാറിലേക്ക് ഇടാണ്.
നമ്മളൊരു കടലാസിൽ, അതായത് ഒരു പേപ്പറിൽ ആറാൻ വെച്ചേക്കായിരുന്നു കേട്ടോ. ആദ്യം തന്നെ ഇതൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് വേണം വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കാൻ. അപ്പോൾ വേഗം നന്നായിട്ട് അരഞ്ഞു കിട്ടും കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് പൊടിച്ചെടുക്കാണ്. ദേ ഇതിപ്പോൾ പൊടിച്ച് കിട്ടി കണ്ടോ. ഇനി വേണം ഒരു ഇത്തിരി വെള്ളം ഒഴിച്ച് അരയ്ക്കാൻ. അപ്പോൾ നന്നായിട്ട് അരഞ്ഞു കിട്ടും. നല്ല ഭംഗിയായിട്ട് അരഞ്ഞു കിട്ടിയണ്ടോ. ഇതൊന്ന് തളർന്നിട്ട് വേണം ഈ അരപ്പൊഴിക്കാൻ. അപ്പം മീൻ നന്നായിട്ട് തിളച്ചു കേട്ടോ. ഇനി നമ്മൾ അരപ്പൊഴിക്കാൻ പോവാണ്. വെള്ളം ഒഴിച്ചിട്ട് മിക്സിയുടെ ജാറ് ഇതിങ്ങനെ അങ്ങോട്ട് ഒന്ന് പയ്യെ കുലുക്കി കൊടുത്താൽ നമ്മുടെ എല്ലാം പോന്നു കേട്ടോ. ഇനി അധികം വെള്ളം വേണ്ട. ഇനിയിപ്പോൾ ഒന്ന് മെല്ലെ ഒന്ന് തളഞ്ഞ് തിളച്ച പോലെ ഒന്ന് ആയാൽ മതി. അപ്പം നമ്മുടെ മീൻകറി റെഡിയായി. ഇനി ഇരുന്നൊന്ന് കുറുകിക്കോളൂ കേട്ടോ. അപ്പം ബ്രാല് കറി റെഡിയായി. അപ്പം എന്ത് കറി വെച്ചാലും നമ്മൾ കുറച്ചൊന്ന് എടുത്ത് ഇങ്ങനെ ഉഴിഞ്ഞ് പുറത്ത് കൊണ്ടുപോയി നമ്മൾ ഒഴിക്കും. അങ്ങനെ ഒരു പതിവുണ്ട് കേട്ടോ. പണ്ട് പോലെ നമ്മൾ പഠിച്ചേക്കണത് അങ്ങനെയാണ്. എന്ത് കറി വെച്ചാലും ഒന്ന് ഒരു തുള്ളി എടുത്തിട്ട് പുറത്തേക്ക് ഒഴിക്കും, കാക്കയ്ക്കൊക്കെ ആയിട്ട്. കറിവേപ്പില ഇട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം. വെറുതെ വെളിച്ചെണ്ണ ഇങ്ങനെ ചുറ്റിച്ചൊഴിക്കണുള്ളൂ കേട്ടോ, കുറച്ച്. അങ്ങനെ ബ്രാല് കറി റെഡിയായി കണ്ടോ. ഇതേ ഓഫ് ചെയ്തു, അടച്ചു വെച്ചു. ഇനി നമ്മൾ കഴിക്കാറാകുമ്പോഴത്തേക്കും അത് നല്ല കുറുകിയിട്ടുണ്ടാവും കേട്ടോ. നല്ല കറിയായിട്ടുണ്ട്. എരിവ് ഇത്തിരി കൂടിയിട്ടുണ്ട് ഞാൻ നോക്കുമ്പോൾ, പക്ഷെ കുഴപ്പമില്ല. എരിവില്ലെങ്കിൽ മീൻകറി ടേസ്റ്റ് ഉണ്ടാവില്ല. എരിവുണ്ടെങ്കിലാണ് മീൻകറിക്ക് ടേസ്റ്റ് ഉള്ളൂ.